ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ചോദിക്കല്ലേ ഈ റൂമിൽ നിന്നില്ല വ്ളോഗ്, റൂമിൽ നിന്നില്ല വ്ളോഗ്. അതിനൊക്കെ ഒരു വിപരീതമായി കണ്ട് ഞങ്ങളിപ്പോൾ ഇന്ത്യയിൽ വന്നിരിക്കണ്. അതായത് ആ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഗ്ലോബൽ വില്ലേജിൽ വന്നിരിക്കണം.
ഇന്ത്യയിൽ.
നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ലോകമാണ്. ഒരു ലോകം എന്ന് പറഞ്ഞാൽ പോരാ, എല്ലാ രാജ്യത്തിൻ്റെയും എല്ലാ ലോകവും ഇവിടെ കാണാൻ പറ്റും.
അപ്പൊ എല്ലാതും ഞങ്ങള് കാണിച്ചു തരാം.
ആ അജിറ, പിന്നെ ഞങ്ങളുടെ പ്രൊഫഷണൽ ക്യാമറമാൻ മിസ്റ്റർ അജീറാണ് ഞങ്ങൾക്ക് ക്യാമറ എടുത്ത് തരുന്നത്.
ഞാൻ ഓഫാക്കി.
പിന്നെ ഇവിടെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ മാതിരി തന്നെ മേലെ ഇതേതാ ലെബനാന്, ഖത്തർ, പലസ്തീന്, ചൈന എന്ന് വേണ്ട ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കും പിടിക്കും പിടിക്കും. ക്യാമറമാനെ ഞങ്ങൾ വീണ്ടും ക്യാമറ കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉള്ള ഓരോരോ സംഭവങ്ങളും ഞങ്ങൾ മാക്സിമം ആ അതെ, ഷിംനിയാണ് ഇതിൽ ഷിംനിയാണ് മെയിനായിട്ട് ഇതിൽ കാണിച്ചു തരാനുള്ള പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങ കാണിച്ചു തരും ഇവിടുത്തെ ഫുഡുകളും കാര്യങ്ങളും.
അപ്പോൾ സ്വാഭാവികമായും കണ്ടും
അല്ല, അല്ലെങ്കിൽ നമ്മൾ റൂമിൽ നിന്നല്ലേ വീഡിയോ എടുക്കല്. അപ്പം
അതല്ല, ഇജാണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്താണ് കാട്ടി കൊടുക്കണം പറയണത്.
ആ ഫുഡ് വാങ്ങി തന്നാൽ മതി, ഞാൻ എക്സ്പ്ലോർ ചെയ്തോണ്ട്.
അതൊക്കെ നമുക്ക് ആലോചിച്ചാൽ ക്യാമറ എടുക്കൽ ഇജ്ജ് എടുക്കണം, ഓക്കെ അല്ലേ?
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എടുത്തോണ്ട് ഓക്കെയാണ്.
ഏ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു ആനൻ്റെ വീട്ടില്ല, ആന കാട്ടി കൊടുത്താ കണ്ടില്ലേ? ആൻ്റെ തുമ്പിക്കൈക്ക് എന്താ വലിപ്പന്നോ, പെരും വലിപ്പാണ്.
ഇത് ആനല്ല, ഇത് ഐരാവതാണ്.
ആ ഐരാവതൊന്നല്ല, ഇജ്ജി ബാലരമി ബാലമംഗളൊക്കെ വായിച്ചാണ്ട്
ആ, ബാലമംഗളല്ല, നമ്മള് ഐ ഐരാവതം.
എനിക്ക് തോന്നണ മറ്റേ ബാഹുബലി ഇവിടുന്നാണോ ഷൂട്ട് ചെയ്തിനൊരു ഡൗട്ട് ഉണ്ട്.
ആ, ഇനിയിപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കോളി.
ക്യാമറമാനോനായിട്ട് എൻ്റെ പെണ്ണുങ്ങളെവിടെ പോയോ? എന്നിട്ട് പോയോ? നമുക്ക് ക്യാമറ പിടിച്ചു നീ അജീറിന്റെ പെണ്ണുങ്ങളെ കാണാനല്ല. അജീറ ഇവിടെ അന്തം വിട്ടിറക്കണ്. മോനെ പെണ്ണുങ്ങളെവിടെ? എവിടെ എവിടെ? ഏ അജീറേ, അജീറേ, എൻ്റെ പെണ്ണുങ്ങളെ കാണാൻ പറ്റാ കാണാനില്ലാത്തതിനെ കുറിച്ചാണ് എനിക്ക് എന്താ പറയാല്ലേ?
ഓളെവിടെ പോയാവോ? കാണില്ല. ഓള് വല്ല ചോറ് വിളമ്പണടുത്തുണ്ടാവും.
അതല്ല, ഫോണില്ലേ?
ഫോണുണ്ട് ഫോണുണ്ട്, പക്ഷെ സൈലന്റ്.
അങ്ങനെ കാണാതെ പോയാളെ നമുക്ക് കണ്ടിട്ടിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ മറ്റേ മൈക്കിൽ വിളിച്ചറിയണ അവിടെ
എല്ലാം റെക്കോർഡാവുന്നുണ്ട്.
അയ്യോ, നിങ്ങളല്ല.
കണ്ടഞ്ഞാട്ടിലും പ്രായം തോന്നുമെങ്കിലും ശരിക്കും എൻ്റെ അത്രയും പ്രായമൊന്നുമില്ല അജീറിന്, സത്യമായിട്ട്.
ഈ എവിടെ പോയിന്നോ?
ഇല്ല അജീറ, എനിക്ക് എൻ്റെ അത്രയും പ്രായമില്ലല്ലോ, വെരി അങ്ങല്ല ജി.
ഏയ് തേർട്ടി ടു.
പക്ഷെ ഇതുകൊണ്ട് ക്യൂട്ട് ബേബി കേട്ടോ.
Thirty two.
Thirty two ആയാ? ഏ
ഇല്ല ഇല്ല, അടുത്ത ചിങ്ങത്തിന് ഇരുപത്തെട്ടാവും
ആ
ഇൻഷാല്ല.
അതെ, നമുക്ക് കൊറേ കാണാണ്ട്.
ഇന്ത്യയിലെത്തിയിട്ടുള്ളൂ.
അതെ, ഇതിന്ന് പോണം ഞമ്മക്ക്.
ഇവിടെ നല്ല ബോസ്നിയൻ കബാബ് കൊണ്ട് കിട്ടുന്ന ഒരു സാൻഡ്വിച്ച് ഉണ്ട്. ആ സാൻഡ്വിച്ച് നമ്മൾ ഏതായാലും ഓർഡർ ചെയ്യണം. ഒന്ന് ഓർഡർ ചെയ്തിട്ട് കഴിച്ചു നോക്കാം ആദ്യം എങ്ങനെ ഉണ്ട് എന്നില്ല നോക്കാലോ.
അജു കൂടി ഇത് നമ്മളിപ്പോ ഒരു ബോസ്നിയൻ ബോ എന്ത് ബോസ്നിയൻ കബാബ് അല്ലേ ഇതിന്റെ പേര്?
തുടങ്ങ് തുടങ്ങ്.
യെസ്, അതിനു വേണ്ടി വന്നതാണ്. നല്ല കിടിലൻ സാധനം, കഴിച്ചിട്ട് പറയും കിടിലൻ സാധനം. കണ്ടില്ലേ, ഇത് ഉണ്ടാക്കണില്ലേ നിങ്ങള്? നേക്കാന്ന് സംഭവം. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് ചൂടാക്കും, ആ സാധനം അതിൻ്റെ ഉള്ളിൽ വെക്കും, സെറ്റ്, നല്ല ഷെപ്പ്. കഴിച്ചിട്ട് വാ പറയും, പൊളി സാധനം. ഇനി എന്താ മാറിക്കുന്നത്?
ചൂടല്ലേ?
ആ വരാൻ സമയമായി.
ഇത് കൂട്ടി കഴിക്കണം തോന്നുന്നുണ്ട്.
കഴിക്ക്. സമയമാകുമ്പോ പറയാം.
കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇട്. അജീറിന് ഓസ്കാർ കൊടുക്കണം അങ്ങനെയാണെങ്കിൽ.
നല്ല ജ്യൂസി ടെൻഡർ.
എന്ന് പറഞ്ഞ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
സീരിയസ് ആയിട്ട് പറയാം, എങ്ങനെയുണ്ട് അപ്പു?
നമ്മളൊരു കോമ്പാണ് എടുത്തിട്ടില്ല.
എങ്ങനെയുണ്ട്?
നമുക്കിതിനെത്ര ഫോർട്ടി ടുവിന്റെ കോമ്പാണ് നമ്മൾ എടുത്തത്.
ഫോർട്ടി ടു
അതിന്റെ ഒപ്പം
ഒരു അജീറും അല്ല ഐരാൻ.
ഐറൻ.
ഇതെനിക്ക് തോന്നുന്നു ബല നാട്ടിലത്തെ ഒരു ഫേമസ്.
എങ്ങനെയുണ്ട് കൂടെ?
എങ്ങനെയുണ്ട് വെച്ചാൽ നല്ല രസമാണ്. ക്യാമറ ശരിക്ക് പിടിക്കുക. എന്താ വെച്ചാൽ നമുക്ക് വൈബ് ശരിക്ക് ആസ്വദിക്കാൻ പറ്റും. സമയം പത്ത് മണിയാണ്, പക്ഷെ അതിൻ്റെ ഒരു ഫീലൊന്നും ഇല്ല ഇവിടെ. കാരണം ഫുള്ള് ഭാഗത്ത് കൂടി ആൾക്കാരും അതിൻ്റെ തലവേദനയൊക്കെ അതിന് പോന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തലവേദനയൊക്കെ മാറി.
ഫുൾ ഓണാണ്. അതിനൊന്നും ടൈമില്ല, തലവേദന ആലോചിച്ചാലും സമയമല്ല.
ഫുൾ തലവേ ആ തലവേദന ഉണ്ടോന്ന് ആലോചിച്ചാൽ വരെ സമയമല്ല. ഞാൻ ബാക്ക് ബാക്കത്തെ ക്യാമറ ഒക്കെ എടുത്തിട്ട് ഇതൊക്കെ കാട്ടി കൊടുക്ക്. ഇതാ അങ്ങോട്ട് നോക്കിയാ വെള്ളം വെള്ളം. ഓ അതിനെ നടുക്ക് കൂടെ ഓരോ വ്യാളികളും വ്യാളി ആ തീ തുപ്പണതാണല്ലേ.
എന്ത്
അപ്പോൾ നമ്മൾ അവസാനം തെണ്ടി തിരിഞ്ഞാണ്ട് ഏതോ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
തെണ്ടി തിരിഞ്ഞ് ഫ്ലോട്ടിംഗ് മാർക്കറ്റില്
ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. കുറേ വെറൈറ്റി ഫുഡ് ഫുഡുകളും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഒരു ജപ്പാന്റെ ഒക്കെ ഒരു ഇതല്ലേ, ഒരു ജപ്പാന്റെ ഒക്കെ ഒരു.
ഏഹ് ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. ഇത് പറഞ്ഞെടുത്താ ശരിക്കും എന്താണെന്നില്ല.
ഈ സമയത്ത് കാക്കുനൊരു കോളൊന്ന് കാക്കു സൈഡിൽ പോയിക്കണം. ഇവിടെ എന്താ വെച്ചാൽ ഏഷ്യൻ്റെ പല എന്താ കൾച്ചറലായിട്ടുള്ള പല പല ഫുഡ് സ്പോട്ടുകളാണ്.
അല്ല ഓരോ ഇതിൽ എൻ്റെ ഇതിലില്ല. ആ ഇല്ല ഇല്ല.
അതിൻ്റെ ഇടയിൽ കാക്കു പോയി കണ്ടൊരു സ്പെഷ്യൽ ഐറ്റം ഓർഡർ ചെയ്താണ്. എനിക്കണ്ട.
ഇതിലിങ്ങനെ ഒന്ന് ഒരു പീസ് ഇങ്ങനെ മുക്കുക.
ആ ബിസ്മില്ല. എന്താ എന്താ അവസ്ഥ? അതൊരു എക്സ്പ്രഷൻ
നീരാളിയാണെന്ന് കരുതി കഴിക്കണ്ട.
സൂപ്പറാവും. തായ്ലാൻഡൊക്കെ
ഒരാവേശത്തിന് വന്നതാണ് ഇപ്പൊ നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക്. ഏഹ് എന്നിട്ടിപ്പം എന്ത് എന്നിട്ടിപ്പം ആ ആവേശത്തിന് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ആവേശം മാറിയിട്ടൊന്നുമില്ല.
അങ്ങനെ നമ്മളങ്ങനെ തിരിഞ്ഞ് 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 യൂറോപ്പ് യൂറോപ്പിലെത്തിയിട്ടുണ്ട് ഇല്ലേ?
യൂറോപ്പിൽ യൂറോപ്പിലും ആ, ഓല് യൂറോപ്പിൽ കേറി.
അതെ, ഓല് യൂറോപ്പിൽ കയറി അല്ലേ?
അപ്പൊ ഞങ്ങളും കൂടി യൂറോപ്പ്.
അജീറോ ഇവിടെ ശേഷം ഇതാ
വൈഫ് മുന്നിലുണ്ട്.
യൂറോപ്പിലേക്ക് എൻട്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അജീറ യൂറോപ്പിൽ നമുക്ക് കാണാണ്ടാകുക?
ഇവിടെ പ്രത്യേകത എന്താ വെച്ചാല്
ഇവ- ഇവിടുന്ന് എന്തേലും ഒന്ന് വാങ്ങിത്തരണം.
ആ
സാധാരണ നമ്മൾ യൂറോപ്പിൽ പോകണമെങ്കിൽ
ആ
ഇവിടെ ഒന്നും വേണ്ട, ഗ്ലോബൽ വില്ലേജിലെ ഇരുപത്തഞ്ചിന്റെ ടിക്കറ്റ് എടുത്താൽ മതി. ഇത് പിടിച്ചിട്ടെന്താ?
പറഞ്ഞൂടെ.
അല്ലേ?
അപ്പോൾ അങ്ങനെ നമ്മള് നടന്ന് യൂറോപ്പിലോട്ടെത്തി.
അതെ, ഇവിടെ എന്ന് പറഞ്ഞാൽ യൂറോപ്പിൻ്റെ പലതായ സാധനതായ സാധനങ്ങൾ ഇതുണ്ടല്ലേ.
ഇനി നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നീ ഞാൻ എടുക്കും കൊണ്ടേയില്ല അറിയണ്ട.
അയിമ്പത് റംസൊക്കെ ഇവിടെ നോക്കി. ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്. അത് പിടിച്ചാണി.
ലിപ്സ്റ്റിക്കിൻ്റെ വർത്താനം പറയത്തിനെ
അങ്ങനെയല്ല, ഇവിടെ എന്താ പറയുക, കാര്യമായിട്ട് നമ്മൾ സ്കിൻ കെയർ അങ്ങനത്തെ കുറേ ഐറ്റംസ് നമുക്ക്
അതാണ്
ഉണ്ടാവൂലേ?
എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാം.
നമ്മളെ സ്കിന്നൊക്കെ അച്ഛായിട്ടില്ലേ? നല്ല നല്ല ഹേ ആ നല്ല കാഴ്ച വിളിക്കണ.
നല്ല കാച്ച് വെളിച്ചെണ്ണ.
എന്താ ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ.
എവിടെ ആൾക്കാർ തീരണം, ഒരൊറ്റ വേസ്റ്റ് പോലും ഇല്ലല്ലേ?
അവസാനം നടന്ന് നടന്ന് നമ്മൾ അവസാനം ഈ കളിക്കുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഈ യന്ത്രൂഞ്ഞാല് മരണക്കിണർ പോലത്തെ സംഭവങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ അടുത്തെത്തി. അതിൻ്റെ അടുത്തെത്തിയപ്പോണ്ട് പിന്നെ അവിടെ നിന്ന് പോരാൻ തോന്നി. സത്യം പറയാം, ആകെ കുഴങ്ങി. പോന്നപ്പോൾ നമ്മൾ നല്ല ഫുഡും കഴിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതും ശുഭം.